ഗവർണർ arif muhammad khan ഇന്ന് ദില്ലിയിൽ നിന്ന് മടങ്ങിയെത്തും. സർവകലാശാല സെനറ്റിലേക്കുള്ള നാമനിർദ്ദേശവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഗവർണർക്ക് എതിരെ ഇന്നും SFI പ്രതിഷേധത്തിന് സാധ്യതയുണ്ട്. അതേസമയം പയ്യാമ്പലം ബീച്ചിൽ ഗവർണറുടെ കോലം കത്തിച്ച SFI നേതാക്കൾക്കെതിരെ പോലീസ് കേസെടുത്തു. സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീ അടക്കം 4 നേതാക്കൾക്കെതിരെയും കണ്ടാലറിയാവുന്ന 5 പ്രവർത്തകർക്കെതിരെയുമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. വിവരങ്ങളുമായി ആർ ശ്രീജിത്ത്, ഒപ്പം തന്നെ അർജുൻ കല്യാട് എന്നിവർ. ആദ്യം അർജുൻ, എന്തൊക്കെയാണ് കേസ് SFI പ്രവർത്തകർക്കെതിരെ? പയ്യാമ്പലം ബീച്ചിൽ ഗവർണറുടെ പാപ്പാഞ്ഞി കത്തിക്കുകയാണ് SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീ.
നികേഷ്, അതായത് ഇന്നലെ വൈകുന്നേരം 6 മണിയോട് കൂടിയാണ് ഈ പരിപാടി നടത്തിയത്. പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി സാധാരണ രീതിയിൽ ക്രിസ്മസ് ആഘോഷത്തിന് പാപ്പാഞ്ഞിയുടെ കോലം കത്തിക്കുന്നത് പതിവാണ്. അത്തരത്തിൽ പുതുവർഷത്തെ വരവേൽക്കുന്നത് ദുഷ്ടശക്തികളെ കത്തിച്ചുകൊണ്ടാണ് എന്ന രീതിയിലുള്ള പ്രതികരണം നടത്തിയതിനു ശേഷമാണ് SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീ ഈ ഗവർണറുടെ കോലം കത്തിച്ചുകൊണ്ടുള്ള പ്രതിഷേധം നടത്തിയത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ തന്നെ കണ്ണൂർ ടൗൺ പോലീസ് കേസെടുക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീ, അതുപോലെ തന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വൈഷ്ണവ് മഹേന്ദ്രൻ, അതുപോലെ ജില്ലാ സെക്രട്ടറി PS Sanjeev, president Vishnu Prasad തുടങ്ങിയ 4 പേർക്കെതിരെയും കണ്ടാൽ അറിയാവുന്ന 5 പേർക്കെതിരെയുമാണ് കേസെടുത്തിട്ടുള്ളത്. ഇതിൽ FIR-നകത്ത് പോലീസ് പറയുന്നത് അപകടകരമായ സാഹചര്യം, അതായത് പെട്രോളും തീയും ഉപയോഗിച്ച് ആൾക്കൂട്ടത്തിനിടയിൽ ഒരു അപകടകരമായ സാഹചര്യം ഉണ്ടാക്കി എന്നുള്ളതാണ് FIR-നകത്ത് പറയുന്നത്. പക്ഷേ SFI നേതാക്കളും എല്ലാവരും തന്നെ പറയുന്നത് അത്തരത്തിലുള്ളൊരു അപകടകരമായ സാഹചര്യം അവിടെ ഉണ്ടായിരുന്നില്ല, കൃത്യമായ രീതിയിൽ എല്ലാ സുരക്ഷാ കാര്യങ്ങളും പാലിച്ചുകൊണ്ട് തന്നെയാണ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് എന്ന രീതിയിൽ തന്നെയാണ്. SFI എന്തായാലും തുടർ സമരങ്ങൾ, ഗവർണർക്കെതിരെയുള്ള തുടർ സമരങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം, ഒരു വേറിട്ടിട്ടുള്ള ഒരു പ്രതിഷേധം നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. അത് ഇനിയും തുടരും എന്ന രീതിയിലുള്ള പ്രതികരണമാണ് ഈ സംഭവത്തിന് ശേഷവും SFI നേതാക്കൾ നടത്തുകയും ചെയ്യുന്നത്. SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആർഷോ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യഘട്ടത്തിൽ തന്നെ പ്രതികരണം നടത്തിയതാണ്. അതായത് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ, ഗവർണർക്കെതിരെയിട്ടുള്ള സർഗാത്മകമായിട്ടുള്ള പ്രതിഷേധങ്ങൾ തുടരും എന്ന കാര്യം ആർഷോ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇന്നലെ ഈ പരിപാടിയുടെ ഭാഗമായി SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീ സംസാരിച്ചതും അതുതന്നെയായിരുന്നു. കാരണം ഇത് ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധങ്ങളുടെ തുടർച്ചയാണ് എന്നാണ് അനുശ്രീ ഈ പരിപാടിയുടെ ഭാഗമായി പയ്യാമ്പലം കടപ്പുറത്ത് സംസാരിക്കുകയും ചെയ്തത്. എന്തായാലും ഇപ്പോൾ 4 SFI നേതാക്കൾക്കെതിരെയും കണ്ടാലറിയാവുന്ന 5 ഓളം പേർക്കെതിരെയും ആണ് ഇപ്പോൾ കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തിരിക്കുന്നത്. നികേഷ്.
ഓക്കെ, വിശദാംശങ്ങൾ നൽകുകയായിരുന്നു അർജുൻ കല്യാട്.